അന്നയ്ക്ക് വലിയ സൈസ് ഉള്ള സാധനം എടുത്തു കൊടുക്കൂ, ആളുടെ സൈസിന് അനുസരിച്ചുള്ള കൊണ്ടുവരൂവെന്നാണ് ബോച്ചെ ജീവനക്കാരോട് പറഞ്ഞതും. അന്നയുടെ ശരീരത്തെ കൂടി പരിഹസിച്ചുള്ളതാണ് കമന്റും അതിനിടയിൽ കാണിച്ച കൈകൊണ്ടുള്ള ആംഗ്യവും. ചുറ്റും കൂടി നിന്നവരും ബോച്ചെയുടെ ഡബിൾ മീനിങ്ങുള്ള കമന്റ് കേട്ട് ചിരിക്കുന്നതും വീഡിയോയിൽ കാണാം. മോഹൻലാലിന്റെ ആറാട്ട് എന്ന ചിത്രത്തിന്റെ റിവ്യൂ പറഞ്ഞു സോഷ്യൽ മീഡിയ ട്രെൻഡ് ആയ വ്യക്തിയാണ് ആറാട്ട് അണ്ണൻ എന്ന പേരിൽ അറിയപ്പെടുന്ന സന്തോഷ് വർക്കി. നടിമാരോട് തന്നെ സോഷ്യൽ മീഡിയ വഴി പ്രണയാഭ്യർത്ഥന നടത്തുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിനുണ്ട്. അതുകൂടാതെ നടി നിത്യ മേനോനോട് തനിക്ക് കടുത്ത പ്രണയമായിരുന്നു എന്നും ആറാട്ടണ്ണൻ പറഞ്ഞിരുന്നു. നിത്യ മേനോൻ പിന്നീട് തന്നെ ഈ സന്തോഷ് വർക്കി ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട് എന്നും സ്ഥിരമായി തന്റെ പിന്നാലെ നടന്നു ശല്യമായിരുന്നു എന്നും വീട്ടിൽ പോലും വരാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നും തന്റെ വീട്ടുകാരെ വരെ ശല്യപ്പെടുത്തിയിട്ടുണ്ട് എന്നും പറഞ്ഞിരുന്നു. ഇപ്പോൾ ഈ ആറാട്ടണ്ണൻ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഫോൺ ചെയ്യാറുണ്ട് എന്നുള്ള കാര്യമാണ് നടി അനാർക്കലി മരക്കാർ തുറന്നു പറയുന്നത്. തനിക്ക് അയാൾ വലിയ മോശമാണ് എന്നൊന്നും അഭിപ്രായമില്ലെന്നും തനിക്ക് വലിയ ശല്യമായി തോന്നിയിട്ടില്ല എന്നും ഒരു പാവമാണെന്ന ഫീലിംഗ് ആണെന്നുമാണ് അനാർക്കലി പറയുന്നു. തന്നെ വിളിച്ചിട്ടു ആറാട്ടണ്ണൻ പറയുന്നത് ഇങ്ങനെയാണ്: അനാർക്കലി വളരെ സുന്ദരിയാണ്, അനാർക്കലി വളരെ ബോൾഡാണ്, ക്യൂട്ടാണ് എന്നൊക്കെയാണ്. താൻ പുള്ളിയെ ബ്ലോക്ക് ഒന്നും ചെയ്യാറില്ല. ഒരു ഇരുപത് സെക്കൻഡ് മാത്രമേ സംസാരിക്കാറുള്ളൂ. എന്നാൽ ഓക്കേ എന്ന് പറഞ്ഞു ഫോൺ വച്ചിട്ട് പോകും. എന്നാൽ ചിലപ്പോൾ ഒക്കെ ശല്യമാകാറുണ്ട് എന്നും അനാർക്കലി പറയുന്നു. നമ്മൾ എവിടേലും എന്തെങ്കിലും ജോലിയിലോ ചടങ്ങിലോ മറ്റോ ആണെങ്കിൽ നമ്മൾ ഫോൺ എടുത്തില്ലെങ്കിൽ പിന്നെ വിളിച്ചുകൊണ്ടിരിക്കും എന്നും അനാർക്കലി പറയുന്നു. തിയേറ്ററിൽ നിന്ന് സിനിമ റിവ്യൂ പറഞ്ഞാണ് ആറാട്ടണ്ണൻ ശ്രദ്ധിക്കപ്പെട്ടത്. പലപ്പോഴും സിനിമകൾക്ക് തിയേറ്ററിൽ നിന്ന് നെഗറ്റീവ് റിവ്യൂ പറഞ്ഞതിന്റെ പേരിൽ കടുത്ത വിമർശനവും പലപ്പോഴും ശാരീരിക ഉപദ്രവം വരെ സന്തോഷ് വർക്കി നേരിട്ടിട്ടുണ്ട്. ഇദ്ദേഹത്തെ പോലെ മറ്റു ചിലർ രംഗത്തെത്തിയതോടെ ആളിന്റെ ഡിമാൻഡ് അല്പം കുറഞ്ഞിട്ടുണ്ട്. ഇയാളുടെ പല എക്സ്പ്രഷനും പല മീമുകളും ആയിട്ടുണ്ട് എന്നതും വസ്തുതയാണ്.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കൂടെ കൂടുക.